Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal.
Chokkad Pannikottumunda മരുതിങ്ങലിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് യുവാവ് മരണപ്പെട്ടു. അതേ കുടുംബത്തിലെ 2 പേർ ഗുരുതരാവസ്ഥയിലാണ്.
പന്നിക്കോട്ടുമുണ്ട തണ്ടുപാറയ്ക്കൽ ചന്ദ്രന്റെ മകൻ ജിഗിനാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ചന്ദ്രനും മറ്റൊരു മകൻ ജിബിനുമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ചന്ദ്രൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ജിബിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമാണ്. ജിബിന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. ആദ്യം മഞ്ഞപ്പിത്തം ബാധിച്ചത് ജിബിനാണ്. പിന്നീടാണ് മരിച്ച അംഗവൈകല്യമുള്ള ജിഗിന് രോഗം ബാധിച്ചത്. ഒരു മാസം മുമ്പാണ് ജിഗിന് മഞ്ഞപ്പിത്തം ബാധിച്ചത്. നിലമ്പൂർ, Manjeri എന്നിവിടങ്ങളിലെ ചികിത്സയ്ക്ക് ശേഷമാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. തുടർന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർക്കും രോഗം സ്ഥിരീകരിച്ചു. മരുതിങ്ങലിൽ നേരത്തെ വ്യാപകമായി മഞ്ഞപ്പിത്ത ബാധ കണ്ടെത്തിയിരുന്നു. ഇതിൽ 10-ലേറെ പേർ ചികിത്സ തേടിയതായാണ് വിവരം. ഈ ഭാഗത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്നാണ് രോഗം പടർന്നതായി കരുതുന്നത്. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
ആ കുടുംബത്തിൽ 7 അംഗങ്ങളിൽ 6 പേർക്കും ഈ അസുഖം ബാധിച്ചിട്ടുണ്ട്. അതിൽ 2 പേർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ പ്രദേശത്ത് ഉള്ള ഒരുവിധം വീടുകളിലെല്ലാം ഈ അസുഖം വന്നിട്ടുണ്ട്. ഇവർക്ക് മാത്രമാണ് ഇങ്ങനെ ഇത്രയും ഗുരുതരമായി വന്നിട്ടുള്ളത്. ഇന്നും അവർ ആ അസുഖത്തിൻ്റെ നിന്ന് വേർപെട്ടിട്ടില്ല. ഇതിനുവേണ്ടി ആരോഗ്യവകുപ്പ് വന്ന് കിണർ ശുദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ ആശാവർക്കർമാരും അതുപോലെ പിന്നെ മെമ്പർ എന്ന നിലയിൽ എനിക്ക് കഴിയാവുന്നെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ IVFനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Neha Hospital, Goodwill IVF Fertility Centre, Changuvetty, Kottakkal. Phone 8089713201.